ഒരു കുറച്ചൊരു കാലഘട്ടത്തിലേക്കാണെങ്കിലും നമ്മൾ മനഃപൂർവ്വം മറന്നുപോയ ചില ഇൻസിഡൻസ് ഉണ്ട്. അതിന്റെ ഒരു എന്താ ആ ഒരു വിഭ്രാന്തിയിൽ മാത്രം നമ്മൾ ഓർമ്മിച്ചിരുന്ന പല കാര്യങ്ങളും നമ്മൾ അത് കഴിഞ്ഞപ്പോൾ ഈ സാധാരണ ഒരു ന്യൂസ് അല്ലേ എന്ന് കരുതി വിട്ടുപോയ പല സംഭവങ്ങളും ഇവിടെ ഒരു കുറച്ച് സമയം കൊണ്ട്, അതും ഇത്രയും വലിയൊരു സംഭവം ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മളെ ഓർമ്മിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. അമേരിക്കയിൽ 2000 വിമാന സർവീസുകൾ റദ്ദാക്കി. സ്കൂളുകളും സർക്കാർ ഓഫീസുകളും അടച്ചുപൂട്ടി. അതിശൈത്യത്തിൽ വലഞ്ഞു ജനം. പെട്രോൾ പമ്പ്, പാചകവാതക മേഖലകളിലെ തൊഴിലാളികൾക്ക് മിനിമം വേതനം നിശ്ചയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി. NM വിജയന്റെ ആത്മഹത്യ: വയനാട് DCC president ND അപ്പച്ചനും KK ഗോപിനാഥനും അറസ്റ്റിൽ. പ്രതിപക്ഷ സംഘടന ആഹ്വാനം ചെയ്ത പണിമുടക്ക് പരാജയം. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ശക്തമായ മഞ്ഞുവീഴ്ചയും പ്രതികൂല കാലാവസ്ഥയും തുടർന്ന് അമേരിക്കയിൽ 2100-ലധികം വിമാന സർവീസുകൾ റദ്ദാക്കുകയും സ്കൂളുകൾ സർക്കാർ ഓഫീസുകളും അടച്ചുപൂട്ടുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ. അതിശൈത്യത്തിൽ ടെക്സസ്, ജോർജിയ, മിൽവാക്കിയിലുമായി 4 പേരാണ് മരിച്ചത്. ശക്തമായ മഞ്ഞുവീഴ്ച വ്യോമഗതാഗതത്തെ സാരമായി ബാധിച്ചു. ലൂയിസ് ആംസ്ട്രോങ്, ന്യൂ ഓർലിയൻസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ മിക്ക വിമാന കമ്പനികളും വിമാനങ്ങൾ റദ്ദാക്കുകയും ഹ്യൂസ്റ്റണിലെ വിമാനത്താവളങ്ങൾ അടയ്ക്കുകയും ചെയ്തു. ടാലഹാസി അന്താരാഷ്ട്ര വിമാനത്താവളം ചൊവ്വാഴ്ച ഉച്ച മുതൽ എല്ലാ വിമാന സർവീസുകളും റദ്ദാക്കും. മഞ്ഞുവീഴ്ച രൂക്ഷമായതോടെ ലൂസിയാനയിലെ സ്കൂളുകളും സർക്കാർ ഓഫീസുകളും അടച്ചുപൂട്ടി. ഹ്യൂസ്റ്റൺ മുതൽ ന്യൂ ഓർലിയൻസ് വരെയും ജോർജിയയുടെ ചില ഭാഗങ്ങളിലും സ്കൂളുകളും അടച്ചു. Texas, Louisiana, Mississippi, Alabama, Georgia, South Carolina, Florida എന്നീ സംസ്ഥാനങ്ങളിൽ കനത്ത മഞ്ഞുവീഴ്ച തുടരുകയാണ്. പല സ്ഥലങ്ങളിലും ഭരണകൂടം ശീതകാലാവസ്ഥ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
വയനാട് DCCC ട്രഷററായിരുന്ന NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട ആത്മഹത്യ പ്രേരണ കേസിൽ വയനാട് DCCC president ND അപ്പച്ചനും കോൺഗ്രസ് നേതാവ് KK ഗോപിനാഥനും അറസ്റ്റിൽ. 3 ദിവസത്തെ ചോദ്യം ചെയ്യലിനു ശേഷമാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ചോദ്യം ചെയ്യൽ നടക്കുന്നതിനിടെ ഇവരുടെ വീടുകളിലും ഓഫീസുകളിലുമടക്കം പരിശോധന നടത്തുകയും അനുബന്ധ രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഇരുവരുടെയും പേരുണ്ടായിരുന്നു. കൽപ്പറ്റയിലെ DCC ഓഫീസും കഴിഞ്ഞ ദിവസം പോലീസ് റെയ്ഡ് ചെയ്തിരുന്നു. ഓഫീസ് രേഖകളും കണക്കും മിനിറ്റ്സും ഉൾപ്പെടെയുള്ളവ പരിശോധിച്ചു. ബത്തേരിയിൽ നിന്നും NDA അപ്പച്ചനെയും കൊണ്ട് എത്തിയായിരുന്നു പരിശോധന. ചോദ്യം ചെയ്യലിൽ NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ സംബന്ധിച്ച വിശദാംശങ്ങളാണ് അപ്പച്ചനോട് പോലീസ് ചോദിച്ചത്. അപ്പച്ചനും ഗോപിനാഥനും പറഞ്ഞതുപ്രകാരം അർബൻ ബാങ്ക് നിയമനത്തിന് വാങ്ങിയ 10 ലക്ഷം രൂപയ്ക്ക് തന്റെ 8 സെന്റ് പണയാധാരമായി നൽകിയെന്ന വിവരത്തിലും ചോദ്യങ്ങളുണ്ടായി. പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരമായിരുന്നു അർബൻ ബാങ്കിലെ നിയമനങ്ങളെന്നായിരുന്നു നിയമന കോഴ സംബന്ധിച്ച ചോദ്യങ്ങളിൽ ഗോപിനാഥിന്റെ മറുപടി. 3 ദിവസം ചോദ്യം ചെയ്യലിന് അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ പോകണമെന്ന കർശന ഉപാധിയോടെയാണ് കേസിൽ പ്രതികൾക്ക് കോടതി മുൻകൂർ ജാമ്യം നൽകിയത്. കേസിൽ KPCC president K സുധാകരനെ പോലീസ് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. 2022-ൽ ആത്മഹത്യ സംബന്ധിച്ച മുന്നറിയിപ്പും പണമിടപാട് വിവരങ്ങളെക്കുറിച്ചും NM Vijayan സുധാകരന് കത്ത് നൽകിയിരുന്നു. സംസ്ഥാനത്തെ BPCL, AOC, HPCL കമ്പനികളുടെ LPG പ്ലാന്റുകളിൽ ഓടുന്ന സിലിണ്ടർ ട്രാക്ക് ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ അടങ്ങുന്ന കരാറിന്റെ കാലാവധി അവസാനിപ്പിച്ചതിനാൽ അഡീഷണൽ ലേബർ കമ്മീഷണറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗങ്ങളുടെ അടിസ്ഥാനത്തിൽ 5 വർഷ കാലാവധിയുള്ള ദീർഘകാല കരാർ 2024 ഓഗസ്റ്റ് 7-ന്റെ യോഗത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. 21,000 രൂപ വരെ വേതനം ലഭിക്കുന്നതും 10-ഓ അതിലധികമോ ജീവനക്കാരുള്ളതുമായ പെട്രോൾ പമ്പ്, പാചകവാതകം ഉൾപ്പെടെയുള്ള എല്ലാ ഫാക്ടറി സ്ഥാപനങ്ങളിലെയും തൊഴിലാളികളും ESI act 1948-ൽ രജിസ്റ്റർ ചെയ്യാൻ അർഹരാണ്. എന്നാൽ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് ESI act നിലവിൽ വന്നിട്ടില്ല. സംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ അവരുടെ തൊഴിലുടമകൾക്ക് വെബ് പോർട്ടലുകൾ വഴി ESI ആക്ടിൽ രജിസ്ട്രേഷൻ ചെയ്യാം. തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും തൃശൂർ ESIC regional office എല്ലാ മാസവും സംഘടിപ്പിക്കുന്ന സുവിധാ സമാഗം എന്ന പരസ്പര സംവാദം സെഷനിൽ പങ്കെടുക്കാമെന്നും മന്ത്രി പറഞ്ഞു.
ഇന്ത്യൻ സ്റ്റോറി നാടകയാത്ര നാളെ കണ്ണൂർ ജില്ലയിൽ. വർത്തമാനകാല ഇന്ത്യയുടെ ചിത്രം വിളിച്ചോതുന്ന ഇന്ത്യൻ സ്റ്റോറി നാടകയാത്ര വ്യാഴാഴ്ച ജില്ലയിൽ പ്രവേശിക്കും. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നാടകയാത്ര രാവിലെ 9:30-ന് പേരാവൂർ ബിഎഡ് കോളേജ് ആദ്യ സ്വീകരണത്തോടെയാണ് ജില്ലയിൽ പ്രവേശിക്കുക. ജനാധിപത്യം, മതനിരപേക്ഷത, തുല്യത, സാമൂഹിക നീതി തുടങ്ങിയവയെല്ലാം ഇല്ലാതാകുമ്പോൾ നിരാശരാവുകയല്ല, ജാഗ്രതയാവുകയാണ് ഓരോരുത്തരുടെയും രാഷ്ട്രീയ ഉത്തരവാദിത്തമെന്ന് കലാജാഥ ആഹ്വാനം ചെയ്യുന്നു. നാനാത്വത്തിൽ ഏകത്വമെന്ന ഇന്ത്യൻ ബഹുസ്വരതയുടെ മഴവിൽ സൗന്ദര്യം മറച്ചുവെച്ച് സർവവും ഒരു അധികാര കേന്ദ്രത്തിലേക്ക് പരിമിതപ്പെടുത്തുന്നു. ഒരു രാജ്യം, ഒരു ഭാഷ, ഒരു മതം, ഒരു നിയമം, ഒരു തിരഞ്ഞെടുപ്പ് എന്നിങ്ങനെ ഭരണകൂടമുയർത്തുന്ന ഏകത്വ മന്ത്രം മതരാഷ്ട്രവാദത്തിന്റെ പ്രതിഫലനം മാത്രമാണെന്ന് കലാജാഥ പറയുന്നു. കാലാവസ്ഥാ മാറ്റത്തെ ഗൗരവപൂർവ്വം പരിഗണിച്ചുകൊണ്ട് സുസ്ഥിര വികസനത്തിനുള്ള ബദൽ അന്വേഷണത്തിന് പ്രേരണയാകാൻ നാടകം ആഹ്വാനം ചെയ്യുന്നു. എതിർശബ്ദങ്ങളെ സഹിഷ്ണുതയോടെ സമീപിക്കുന്നതിന് പകരം അസഹിഷ്ണുതയുടെ ഘോഷയാത്രകൾ രാജ്യത്തിന്റെ സ്വസ്ഥത കെടുത്തുന്നു. അശാന്തമാകുന്ന മണിപ്പൂർ നിരപരാധികളുടെ ചോര കൊണ്ട് ചുവക്കുമ്പോഴും രാജ്യം വാഴുന്നോർ ദയാരഹിതമായ നിസ്സംഗതയും നിശബ്ദതയും തുടരുന്നതിന്റെ ചിത്രം കലാജാഥ വരച്ചു കാട്ടുന്നു. എതിർപ്പിന്റെ ശബ്ദങ്ങളെ ഭയപ്പെടുന്ന അധികാരത്തിന്റെ ശക്തികൾ എന്തിനും ഏതിനും പരിധികൾ നിശ്ചയിക്കുന്നു. അതുവഴി വാക്കിന്റെ ഊക്കിനെ തടയാമെന്നവർ കരുതുന്നു. അധികാരത്തിന്റെ ആധിപത്യ രൂപങ്ങളെ സംഘശക്തി കൊണ്ട് അറിവിന്റെ മൂർച്ച കൊണ്ടും തടയാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി പകർന്നാണ് നാടകയാത്ര പര്യടനം തുടരുന്നത്. സ്കൂൾ ഓഫ് ഡ്രാമ തൃശൂരിലെ PG വിദ്യാർത്ഥിയായ അരവിന്ദാണ് നാടകയാത്ര തയ്യാറാക്കിയത്. പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം എം എം ബാലകൃഷ്ണൻ മാനേജറും ബിന്ദു പീറ്റർ ക്യാപ്റ്റനുമായ ജാഥയാണ് ജില്ലയിൽ പര്യടനം നടത്തുന്നത്. വ്യാഴാഴ്ച രാവിലെ 11-ന് പായം നവപ്രഭ വായനശാല, 3:30-ന് നിടുവാലൂർ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് 6-ന് പറവൂരിൽ സമാപിക്കും. വെള്ളിയാഴ്ച രാവിലെ 9:30-ന് പയ്യന്നൂർ ഖാദി പാർക്കിലെ സ്വീകരണത്തിന് ശേഷം കാസർഗോഡ് ജില്ലയിൽ പ്രവേശിക്കും. ശനിയാഴ്ച വൈകിട്ട് 6:30-ന് മാടായി കുളപ്പുറത്ത് സമാപിക്കും. 26-ന് തളിപ്പറമ്പ്, വൻകുളത്ത് വയൽ, പവനൂർ മെട്ട എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം മുണ്ടേരി സമാപിക്കും. 27-ന് പെരളശ്ശേരി, കൂത്തുപറമ്പ് ടൗൺ, വടക്കേ പോരൂർ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം പിണറായിയിൽ സമാപിക്കും. 28-ന് രാവിലെ തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിലെ സ്വീകരണത്തിന് ശേഷം കോഴിക്കോട് ജില്ലയിലേക്ക് പ്രവേശിക്കും. ജാഥ പര്യടനത്തിന്റെ ഭാഗമായി വിവിധ അനുബന്ധ പരിപാടികൾ നടക്കുന്നുണ്ട്. 25 ലക്ഷം രൂപയുടെ ശാസ്ത്ര പുസ്തക പ്രചാരണവും നടക്കുന്നുണ്ട്. ജാഥ സ്വീകരണ പരിപാടി വിജയിപ്പിക്കണമെന്ന് ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാറും സെക്രട്ടറി പി ടി രാജേഷും അഭ്യർത്ഥിച്ചു.
ഒഴിവുള്ള തസ്തികകളിൽ നിയമനം നടത്തുക. LIC ജീവനക്കാർ സമരത്തിലേക്ക്. LICയിൽ വർഷങ്ങളായി ഒഴിഞ്ഞുകിടക്കുന്ന ക്ലാസ് 3, 4 വിഭാഗം തസ്തികകളിൽ ഉടൻ നിയമനം നടത്തുക. 85%-ലധികം ജീവനക്കാരെ പ്രതിനിധീകരിക്കുന്ന All India Insurance Employees Association നിയമപരമായി അംഗീകാരം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് LIC employees യൂണിയന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ ഓഫീസുകൾക്ക് മുന്നിൽ ജീവനക്കാർ പ്രകടനവും കവാട യോഗങ്ങളും നടത്തി. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നടക്കുന്ന പണിമുടക്കിനു മുന്നോടിയായി പ്രതിഷേധ പരിപാടികൾ നടത്തി. കണ്ണൂരിൽ നടന്ന യോഗം LIC Employees Union Kozhikode division president K Bahuleyan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ coordination committee convener M K Premjith, C C Vinod, T Mani, M Sudheer Kumar, M A Manoharan എന്നിവർ സംസാരിച്ചു. തലശ്ശേരി ബ്രാഞ്ച് 1-ൽ യു മനോഹരൻ, എൻ കെ സ്വപ്ന എന്നിവരും തലശ്ശേരി ബ്രാഞ്ച് 2-ൽ പി വി രാജീവൻ, എം അനിൽകുമാർ, വി തനുജ എന്നിവരും സംസാരിച്ചു. മട്ടന്നൂരിൽ ജി ഉത്തമൻ, കെ ദിവാകരൻ, ചന്ദ്രൻ തളിപ്പറമ്പിൽ, കെ ഗണേശൻ, പി വി ഷിജു, പയ്യന്നൂരിൽ കെ വി വേണു, എ മനോജ് എന്നിവർ സംസാരിച്ചു. മലബാർ ക്യാൻസർ സെന്റർ PG ഇൻസ്റ്റിറ്റ്യൂട്ടായി മാറ്റുന്നു. മലബാർ ക്യാൻസർ സെന്റർ PG ഇൻസ്റ്റിറ്റ്യൂട്ടായി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി കിഫ്ബി ധനസഹായത്തോടെ നിർമ്മിച്ച ട്രീറ്റ്മെന്റ് ആൻഡ് അക്കാദമിക് ബ്ലോക്ക് കെട്ടിട സമുച്ചയം 25-ന് രാവിലെ 11:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷയാകും. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ മുഖ്യ അതിഥിയാകും. കിഫ്ബി ഒന്നാം ഘട്ടത്തിൽ നാല് നിലകളിലായി ആകെ 96,975 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിട സമുച്ചയമാണ്. Treatment and academic block radiotherapy വിഭാഗത്തിലെ വിപുലീകരണത്തിനായാണ് താഴത്തെ നില ഒരുക്കിയിരിക്കുന്നത്. നാല് ക്ലാസ് മുറികളും physics, radio biology lab, library, seminar hall എന്നിവയും ട്രീറ്റ്മെന്റ് പ്ലാന്റ് മുറി, വകുപ്പ് മേധാവിക്കും PG വിദ്യാർത്ഥികൾക്കുമുള്ള മുറികൾ, കഫ്റ്റീരിയ, രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി കാത്തിരിപ്പ് കേന്ദ്രം, MRI scan and CT scan, linear accelerator എന്നീ ഉപകരണങ്ങൾക്കുള്ള മുറികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മെഡിക്കൽ ഓങ്കോളജി വിഭാഗത്തിനായി 41 കിടക്കകളോടുകൂടിയ ഡേ കെയർ കീമോതെറാപ്പി വാർഡ്, രണ്ട് ഡീലക്സ് മുറി, അഞ്ച് കിടക്കകളോടുള്ള CVAD clinic, pharmacy, class മുറികൾ, ലൈബ്രറി, വകുപ്പ് മേധാവിക്കും PG വിദ്യാർത്ഥികൾക്കുള്ള മുറികൾ, ബോർഡ് റൂം, ക്ലിനിക്കൽ റിസർച്ച് സെർവറുകൾ സ്ഥാപിക്കുവാനുള്ള മുറി, മുലയൂട്ടുന്നതിനുള്ള മുറി എന്നിവയും മറ്റ് അനുബന്ധ സൗകര്യങ്ങളുമാണ് ഒന്നാം നിലയിൽ ഒരുക്കിയിട്ടുള്ളത്. രണ്ടാം നിലയിൽ പൂർണ്ണമായും അക്കാദമിക് ആവശ്യങ്ങൾക്കായുള്ളതാണ്. രണ്ട് ക്ലാസ് മുറികൾ, പരീക്ഷാ hall, seminar hall, board room, computer lab, labour cancer centre, innovation incubation nest, surgical training lab, വകുപ്പ് മേധാവിക്കും വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കുമുള്ള മുറികൾ, ലൈബ്രറി എന്നിവയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഹെമറ്റോ ഓങ്കോളജി വിഭാഗത്തിനായി 41 കിടക്കകളോടുകൂടിയ Day care chemotherapy ward, 6 deluxe മുറി, ഫാർമസി എന്നിവയും അക്കാദമിക് ആവശ്യങ്ങൾക്കുള്ള ക്ലാസ് മുറികൾ, ലൈബ്രറി, വകുപ്പ് മേധാവിക്കും PG വിദ്യാർത്ഥികൾക്കുമുള്ള മുറികൾ, ബോർഡ് റൂം, ക്ലിനിക്കൽ റിസർച്ച് മുറി എന്നിവയും മറ്റ് അനുബന്ധ സൗകര്യങ്ങളുമാണ് മൂന്നാം നിലയിലുള്ളത്. OP ബ്ലോക്കിന്റെ നവീകരണത്തിന്റെ ഭാഗമായി താഴത്തെ നിലയിൽ operation theatre, endoscopy suite, pharmacy, പൊതുസംഭരണശാലകൾ, ആശുപത്രി നിർവാഹകയുടെ കാര്യാലയം, 24x പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം, ക്ഷമിക്കണം, 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം, ബ്ലഡ് ബാങ്ക്, മൈക്രോബയോളജി, ബയോമെട്രി ലാബുകൾ, റിസപ്ഷൻ, മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ നവീകരിച്ചിട്ടുണ്ട്. News desk, Azad media. പ്രതിപക്ഷ സംഘടന ആഹ്വാനം ചെയ്ത പണിമുടക്ക് പരാജയം. ഓഫീസുകളിൽ ഭൂരിഭാഗം ജീവനക്കാരും ജോലിക്കെത്തി. ജീവനക്കാരുടെയും അധ്യാപകരുടെയും പ്രതിപക്ഷ സംഘടന ആഹ്വാനം ചെയ്ത പണിമുടക്ക് പരാജയം. സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ ഭൂരിഭാഗം ജീവനക്കാരും ജോലിക്ക് ഹാജരായി. സെക്രട്ടേറിയറ്റിൽ ഇന്ന് 74% ജീവനക്കാർ ജോലിക്ക് ഹാജരായി. തൃശൂർ കോർപ്പറേഷനിൽ 250 ജീവനക്കാരിൽ വെറും 22 പേർ മാത്രമാണ് പണിമുടക്കിയത്. തൃശൂർ DMO ഓഫീസിൽ 89 ജീവനക്കാരിൽ 2 പേരൊഴികെ മുഴുവൻ ജീവനക്കാരും ജോലിക്കെത്തി. കോഴിക്കോട് കലക്ടറേറ്റിൽ ഭൂരിഭാഗം ഓഫീസുകളും തുറന്നു പ്രവർത്തിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയം, ട്രഷറി, ജില്ലാ മെഡിക്കൽ ഓഫീസ്, ADM office തുടങ്ങിയ പ്രധാനപ്പെട്ട ഓഫീസുകളിൽ ഹാജർ നില മുഴുവനും രേഖപ്പെടുത്തി. പത്തനംതിട്ട കളക്ടറേറ്റിൽ 80 ശതമാനത്തിൽ അധികം ജീവനക്കാർ ജോലിക്ക് ഹാജരായി. കൊല്ലം, കണ്ണൂർ, ആലപ്പുഴ, തിരുവനന്തപുരം, പാലക്കാട് ജില്ലകളിലും സർക്കാർ ഓഫീസുകൾ സാധാരണ പോലെ പ്രവർത്തിച്ചു. അതേസമയം ജീവനക്കാരുടെയും അധ്യാപകരുടെയും സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് Action Council of State Employees and Teachers വ്യക്തമാക്കി. പണിമുടക്ക് തള്ളിയ ജീവനക്കാർക്ക് അഭിവാദ്യമർപ്പിച്ച് സെക്രട്ടേറിയറ്റിനു മുന്നിൽ ജീവനക്കാർ പ്രകടനം നടത്തി. ആസ്വാദക ഹൃദയം കവർന്ന് ബഡ്സ് കലാമേള. പുഷ്പോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ബഡ്സ് കലാമേള കാണികളുടെ മനം കവർന്നു. നടന താള വിസ്മയം തീർത്ത ഭിന്നശേഷിക്കാരായ കുട്ടികളെ നിറഞ്ഞ കയ്യടികളോടെയാണ് കാണികൾ സ്വീകരിച്ചത്. ചെമ്പിലോട്, പള്ളിക്കുടുമ്പ് RC, Munderi buds എന്നിവിടങ്ങളിൽ നിന്നുമുള്ള കുട്ടികളാണ് കലാപരിപാടികൾ അവതരിപ്പിച്ചത്. കലാമേള കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ MV Jayan ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് PK Anwar അധ്യക്ഷനായി. K Pradeep Kumar, Anitha Shekhar എന്നിവർ സംസാരിച്ചു. പുഷ്പാലങ്കാര മത്സരവും നഗരിയെ ഹരം കൊള്ളിച്ചു. വ്യത്യസ്ത മോഡലുകളാൽ പുഷ്പങ്ങളുടെ അലങ്കാരമായി മത്സരാർത്ഥികളെല്ലാം വ്യത്യസ്തത പുലർത്തി. ഫ്ലാറ്റ് അറേഞ്ച്മെന്റ്, ബൊക്കെ നിർമ്മാണം, one leaf one flower arrangement എന്നീ ഇനങ്ങളിൽ മത്സരം നടന്നു. കാർഷിക മേഖല ഗ്രന്ഥശാലകളുടെ ഇടപെടൽ സാധ്യതകൾ എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ P Jayaraj ഉദ്ഘാടനം ചെയ്തു. PK Vijayan അധ്യക്ഷനായി. T Venugopalan സ്വാഗതവും K Jayarajan നന്ദിയും പറഞ്ഞു. കാർഷിക മേഖലയിൽ ഇടപെടുന്ന ഗ്രന്ഥശാലകളെ ചടങ്ങിൽ ആദരിച്ചു. സ്വീറ്റ് മെലഡീസ് ഗാനമേളയും അരങ്ങേറി.
വ്യാഴാഴ്ച രാവിലെ 10-ന് വയോജനങ്ങളും കാർഷിക രംഗവും സെമിനാർ TK Govindan ഉദ്ഘാടനം ചെയ്യും. ഉച്ചകഴിഞ്ഞ് 2-ന് പാചക മത്സരം, ഇളവൻ കുമ്പളങ്ങ ഹൽവ, ബട്ടൺ കേക്ക് എന്നീ ഇനങ്ങളിലാണ് മത്സരം. 3-ന് മെഹന്തി ഫെസ്റ്റ് ജില്ലാ പഞ്ചായത്ത് standing committee chairperson advocate T Sarala ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 6-ന് കലാസന്ധ്യ, നൃത്തസന്ധ്യ എന്നിവ അരങ്ങേറും. പുഷ്പോത്സവത്തിൽ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ഇളവ് അനുവദിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ നിന്നും ഗ്രൂപ്പായി എത്തുന്ന വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനത്തിന് പ്രത്യേക ഇളവ് അനുവദിക്കുന്നത്. തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭകത്വത്തിന്റെ ഭാഗമായി സബ്സിഡി നിരക്കിൽ തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. APJ Abdul Kalam library happiness ഫൗണ്ടേഷന്റെയും NGO കോൺഫെഡറേഷന്റെയും സഹകരണത്തോടെയാണ് 50% സബ്സിഡിയിൽ തയ്യൽ മെഷീൻ വിതരണം ചെയ്തത്. ലൈബ്രറിയിൽ നടന്ന ചടങ്ങിൽ ലൈബ്രറി കൗൺസിൽ നേതൃസമിതി കൺവീനർ EK Siraj ഉദ്ഘാടനം ചെയ്തു. PK Baiju, KV Thampan, VK Ashiyan Ashraf, C Vijina എന്നിവർ സംസാരിച്ചു. പുതുതായി സംരംഭം തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് തയ്യൽ മെഷീൻ കണ്ണൂർ കാൽടെക്സ് വലിയ വളപ്പുകാവ് റോഡിലുള്ള APJ Abdul Kalam ലൈബ്രറിയിൽ അപേക്ഷ നൽകാം. ഇസ്രയേലിൽ നിന്നുമുള്ള വിദഗ്ധ സംഘം MVR Ayurveda medical college സന്ദർശിച്ചു. ഇസ്രയേലിൽ നിന്നുമുള്ള ആരോഗ്യ വിദഗ്ധ സംഘം MVR Ayurveda medical കോളേജിൽ സന്ദർശനം നടത്തി. ആയുർവേദത്തിന്റെ ശാസ്ത്രീയ അടിസ്ഥാനങ്ങൾ, വൈദഗ്ധ്യങ്ങൾ, ഗവേഷണ സാധ്യതകൾ എന്നിവയെ അടുത്തറിയുകയും ഇരു രാജ്യങ്ങളിലെയും ആരോഗ്യ മേഖലയിൽ സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള വഴികൾ തേടുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിരുന്നു സന്ദർശനം. ടോവ ഉപ്പിൻ, ടാലി എറ്റി എസ്നോനി, ഷുലമിറ്റ് ലൈബോവിച്ച്, ചനിത ഫിലോസോഫ്, മൈറ കിട്രോൺ ബെലിവിൻകോ, ഡഫ്ന ഇഗോസി, സെറാൻകീൻ നിന്ന, നീലി ലിബോവിഷ്, ബാറ്റ്സിയോൺ ഷുലുമി, ഫാനി കാർപ്പ് എന്നിവരടങ്ങുന്ന സംഘമാണ് സന്ദർശനം നടത്തിയത്. മെഡിക്കൽ കോളേജ് തലത്തിൽ സംഘടിപ്പിച്ച ആയുർവേദ എക്സ്ചേഞ്ച് പ്രോഗ്രാമിലും പ്രത്യേക യോഗ സെഷനിലും സംഘം പങ്കെടുത്തു. Medical college director professor E Kunhiraman, ഡോക്ടർമാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കാളികളായി. സന്ദർശനം ആരോഗ്യ സംരക്ഷണ രംഗത്ത് പുതിയ സംരംഭങ്ങൾക്ക് വഴിയൊരുക്കും എന്ന് ഡയറക്ടർ അഭിപ്രായപ്പെട്ടു. വിദഗ്ധ സംഘം MVR college Ayurveda medical കോളേജിലെ സൗകര്യങ്ങളെയും ശാസ്ത്രീയമായ ചികിത്സാ രീതികളെയും ഗവേഷണ മുറ്റങ്ങളെയും പ്രശംസിച്ചു. ആയുർവേദത്തിൽ നൂതന പഠനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഇരു രാജ്യങ്ങളുടെയും പങ്കാളിത്തം നിർണായകമാണെന്നും സംഘം അഭിപ്രായപ്പെട്ടു.
ചിന്നിച്ചിതറി മൃതദേഹങ്ങൾ, ഉള്ളിലക്കുന്ന ദൃശ്യങ്ങൾ. തീവണ്ടി പാഞ്ഞു കയറിയത് പാളത്തിൽ നിന്നവർക്ക് നേരെ. മുംബൈ ചിന്നിച്ചിതറിക്കിടക്കുന്ന മൃതദേഹങ്ങൾ, പരിക്കേറ്റവരുടെ നിലവിളി, ചോര വീണ റെയിൽ പാളങ്ങൾ. ശരിക്കും ഒരു ദുരന്തഭൂമിയാണ് മഹാരാഷ്ട്രയിലെ ജൽഗാവിലുണ്ടായ തീവണ്ടി ദുരന്തം നടന്ന പ്രദേശം. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമ്പോഴും എത്ര പേരാണ് മരണപ്പെട്ടത് എന്ന കാര്യത്തിൽ പൂർണ്ണമായ സ്ഥിരീകരണത്തെത്താൻ സംസ്ഥാന സർക്കാരിനോ റെയിൽവേക്കോ സാധിച്ചിട്ടില്ല. നിലവിൽ 11 പേർ മരിച്ചതായാണ് വിവരം. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്ന് ആശങ്ക. എന്നാൽ അതിലേറെ പേർ കൊല്ലപ്പെട്ടതായും ഒട്ടേറെ പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ലക്നൌവിൽ നിന്ന് മുംബൈയിലേക്ക് വന്ന പുഷ്പക് എക്സ്പ്രസിൽ നിന്നിറങ്ങിയ യാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരെ കർണാടക എക്സ്പ്രസ് ഇടിച്ചത്. പുക പടരുന്നത് കണ്ടതോടെ നിർത്തിയ പുഷ്പക് എക്സ്പ്രസിൽ നിന്ന് യാത്രക്കാർ പുറത്തിറങ്ങിയിരുന്നു. ഇവർ ഇറങ്ങിയോടി നിന്നിരുന്ന ട്രാക്കിലേക്ക് എതിർദിശയിലൂടെ കർണാടക എക്സ്പ്രസ് വന്നതാണ് അപകടത്തിനിടയാക്കിയത്. 14-ലേറെ ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റതാണ് വിവരം. ജൽഗാവ് ജില്ലയിലെ പച്ചോറയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. മുംബൈയിൽ നിന്ന് 400 കിലോമീറ്ററിലെ ദൂരത്താണ് പച്ചോറ. പുക ഉയരുന്നത് കണ്ട് യാത്രക്കാർ ചെയിൻ വലിച്ചതിനെ തുടർന്ന് പുഷ്പക് എക്സ്പ്രസ് ഇവിടെ നിർത്തിയത്. ഇതോടെ യാത്രക്കാർ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടി. ഇവരിൽ ചിലർ തൊട്ടടുത്ത ട്രാക്കിലേക്ക് ഇറങ്ങി നിന്നിരുന്നു. ഇതിലൂടെ കർണാടക എക്സ്പ്രസ് വന്നതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് വിവരം. ബംഗളൂരുവിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന വണ്ടിയാണ് കർണാടക എക്സ്പ്രസ്. ചിന്നിച്ചിതറിയ മൃതദേഹങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പ്രദേശത്ത് ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. മഹാരാഷ്ട്ര മന്ത്രി ഗിരീഷ് മഹാജനും ജൽഗാവ് പോലീസ് സൂപ്രണ്ടും ഉൾപ്പെടെയുള്ളവരാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സംഭവം വേദനാജനകമാണെന്നും പരിക്കേറ്റവർക്ക് ചികിത്സ ഉറപ്പുവരുത്തുന്നതായും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നവിസ് എക്സിൽ കുറിച്ചു. News desk Azadi media. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.